ഇന്ത്യയുടെ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് തസ്രാക്ക് ഒ വി വിജയൻ സ്മാരക ലൈബ്രറി സംഘടിപ്പിച്ച സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഉദ്ഘാടനം ഒ വി വിജയൻ സ്മാരക സമിതി സെക്രട്ടറി ടി ആർ അജയൻ നിർവഹിച്ചു. ലൈബ്രറി പ്രസിഡന്റ് എ രാഘവൻകുട്ടി ചടങ്ങിൽ അധ്യക്ഷനായി. ആഘോഷത്തിന്റെ ഭാഗമായി നടത്തിയ ക്വിസ് അനുഭവാവതരണം മത്സര വിജയികൾക്ക് ചിറ്റൂർ തത്തമംഗലം നഗരസഭാ ഉപാധ്യക്ഷൻ എം ശിവകുമാർ സമ്മാനങ്ങൾ വിതരണം നടത്തി. പഞ്ചായത്ത് മെമ്പർ സി ചന്ദ്രൻ, സാംസ്കാരിക പ്രവർത്തക ലളിത മധു, നോവലിസ്റ്റ് പി വി സുകുമാരൻ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ക്വിസ് മത്സരത്തിൽ ഷിമീമ നസ്രീൻ എസ്, അനുശ്രീ എസ്, സമൃദ്ധ സി എന്നിവർ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. കുടുംബശ്രീ അനുഭവാവതരണത്തിൽ സിമി കോട്ടാനി, വസന്താരാമൻ, പ്രീത എന്നിവർ സമ്മാന അർഹരായി. ലൈബ്രറി ബാലവേദി ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. Sachin Dev D president, Anusree S secretary എന്നിവരെയും വനിതാവേദി ഭാരവാഹികളായി വസന്താരാമൻ ചെയർപേഴ്സൺ, സിമി കോട്ടാനി കൺവീനർ എന്നിവരെയും തെരഞ്ഞെടുത്തു. ലൈബ്രറി സെക്രട്ടറി കെ സെയ്ദ് മുസ്തഫ സ്വാഗതവും കെ പ്രിയ നന്ദിയും പറഞ്ഞു.
സൗത്ത് ആഫ്രിക്കയിലെ പോലീസുകാർ അദ്ദേഹത്തെ അവിടെ നിന്ന് ചവിട്ടി താഴത്ത് ഇറക്കി വിട്ട് അടിച്ച് അദ്ദേഹത്തിൻ്റെ രണ്ട് മുൻവരി വിരലുകൾ അവിടുത്തെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി കാണിക്കയിട്ടത് ഈ രാജ്യത്ത്. അന്നാണ് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി മഹാത്മാഗാന്ധിയായി മാറിയത്. ആ മഹാത്മാഗാന്ധിയാണ് പിന്നീട് ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് വന്ന് ഇവിടെ അതുവരെ പല വിധത്തിൽ നടന്നിരുന്ന കോൺഗ്രസിന്റെ നേതൃത്വം ഏറ്റെടുക്കുകയും ആ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധിയുടെ ദീർഘവീക്ഷണത്തോടുകൂടിയുള്ള നേതൃത്വത്തിൽ ആ നേതൃത്വത്തിന്റെ ഫലമായിട്ട് വിവിധ തരത്തിലുള്ള സമരങ്ങൾ നടക്കുകയും, ഇപ്പൊ നേരത്തെ പറഞ്ഞു കർഷകരെ കുറിച്ചിട്ട് കുഞ്ഞുമോൻ പറഞ്ഞു. ആദ്യമായിട്ട് ഗാന്ധിജി ഇടപെട്ടതും അങ്ങനെ ഒരു കർഷക സമരത്തിലാണ്. നീലകൃഷി കൃഷിക്കാർക്ക് വേണ്ടിയുള്ള കർഷക സമരത്തിലാണ് അദ്ദേഹത്തിന്റെ ആദ്യത്തെ സമരം അതായിരുന്നു. അതിനുശേഷം എത്രമാത്രം സമരങ്ങളാണ് അദ്ദേഹം നടത്തിയത്. അദ്ദേഹം നടത്തിയ സമരങ്ങളുടെ എണ്ണത്തിന് കണക്കില്ല, അദ്ദേഹം സംഘടിപ്പിച്ച സമരങ്ങൾക്ക് കണക്കില്ല. ഉപ്പ് സത്യാഗ്രഹം എന്നൊരു സത്യാഗ്രഹത്തെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഉപ്പ് വിൽക്കുന്നത് ഈ നാട്ടിലെ ജനങ്ങളുടെ അവകാശമാണെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം നടത്തിയ വലിയ, രാജ്യവ്യാപകമായി നടത്തിയ വലിയ സമരമായിരുന്നു ഉപ്പ് സത്യാഗ്രഹം. അത്തരം നിയമലംഘന പ്രസ്ഥാനങ്ങൾ നിരവധി ഉണ്ടാക്കി മഹാത്മാഗാന്ധി. അവസാനം അദ്ദേഹം ഒന്നായിരുന്നു. ഇന്ന് ഓഗസ്റ്റ് എത്രയാണ്? പത്താണ്. ഓഗസ്റ്റ് എട്ടിന് നടത്തിയ ക്വിറ്റ് ഇന്ത്യ സമരം. ഈ രാജ്യത്ത് നിന്ന് ബ്രിട്ടീഷുകാർ വിട്ടുപോകണമെന്ന് പറഞ്ഞുകൊണ്ട് ക്വിറ്റ് ഇന്ത്യ, ഇന്ത്യ വിടുക എന്ന് പറഞ്ഞുകൊണ്ടുള്ള വലിയ ഒരു സമരം, ഈ ഇന്ത്യ രാജ്യത്തെ മുഴുവനുള്ള വലിയൊരു സമരം നടക്കുന്നു. ആ സമരം ആ സമരത്തിന്റെ തുടർച്ചയെന്നോണമാണ് പിന്നീട് കോൺഗ്രസ് വലിയ വലിയ രൂപത്തിൽ ഇന്ത്യ രാജ്യത്ത് നിരവധി പേർ ജയിലടയ്ക്കപ്പെടുകയും ഒക്കെ ചെയ്ത ഒരു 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 നാൾ.
അതിൻ്റെ നേതൃത്വം വഹിച്ചതും ഗാന്ധിയായിരുന്നു. അങ്ങനെയാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. പക്ഷെ നമ്മൾ മഹാത്മാഗാന്ധിയെ ബഹുമാനിക്കുന്നത് അദ്ദേഹം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നു എന്നുള്ളത് കൊണ്ടല്ല, ലോകം കണ്ട ഏറ്റവും വലിയ മനുഷ്യസ്നേഹി എന്നുള്ള നിലയിലാണ്. ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്ക് നാൽപ്പത്തി നിങ്ങൾക്കറിയാലോ, ഓഗസ്റ്റ് പതിനാല് അർദ്ധരാത്രിയാണ് നമുക്ക് രാഷ്ട്രീയ സ്വാതന്ത്ര്യം ലഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനാലാം തീയതി അർദ്ധരാത്രിയിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ അന്നത്തെ ഈ സ്വാതന്ത്ര്യം നേടിത്തന്ന പാർട്ടി പാർട്ടി കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കന്മാർ അധികാരത്തിന്റെ അപ്പക്കഷ്ണങ്ങൾ പങ്കുവയ്ക്കാൻ വേണ്ടി ഡൽഹിയിൽ കൂടിയിരുന്ന് ചർച്ച ചെയ്യുകയും ചെയ്യുന്ന സമയത്ത് മഹാത്മാഗാന്ധി അവിടെയെങ്ങും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം അങ്ങകലെ കൽക്കട്ടയിലെ നൗഖാനിയിൽ അന്യോന്യം യുദ്ധം ചെയ്യുന്ന രണ്ട് മതസ്ഥരുടെ, ഇന്ത്യ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഒരു വലിയ പ്രശ്നമുണ്ടായി. നിങ്ങൾക്കറിയാം, ഇന്ത്യയെ രണ്ടായി വിഭജിച്ചുകൊണ്ടാണ് ഈ അങ്ങ അങ്ങനെ നടത്തിക്കൊണ്ടാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. ഇന്ത്യയെന്നും പാകിസ്ഥാനെന്നും പറഞ്ഞ് രണ്ടായി വിഭജിച്ചു. അപ്പോ പാകിസ്ഥാൻ പ്രഖ്യാപിച്ചത് ഒരു മുസ്ലിം രാജ്യമായിട്ടാണ്. ഇന്ത്യ മുസ്ലിം ആയിട്ടല്ല, എല്ലാവർക്കും ഒന്നു ചേരാവുന്ന ഒരു രാജ്യം. അത് ഗാന്ധിജിയുടെ ഇൻസിസ്റ്റ് കൊണ്ടാണ്. പക്ഷെ അങ്ങനെ വന്നപ്പോൾ എന്തുണ്ടായി? ഹിന്ദുക്കളും മുസ്ലിം മുസ്ലിങ്ങളും തമ്മിലുള്ള സ്പർദ്ധ കൂടുതലായി. അവരുള്ള സ്ഥലങ്ങളിൽ അക്രമങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. കൽക്കട്ടയിലാണ് ഏറ്റവും കൂടുതൽ പൊട്ടിപ്പുറപ്പെട്ടത്. ഗാന്ധിജി കൽക്കട്ടയിലെ നൗഖാനിയിലായിരുന്നു ആ കാര്യം. ആ യുദ്ധം ചെയ്യുന്ന ആളുകളുടെ മുന്നിൽ നിന്നുകൊണ്ട് ഗാന്ധിജി പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഇന്ത്യയിലെ അവസാനത്തെ ശബ്ദമില്ലാത്ത മനുഷ്യൻ, ഇന്ത്യയിലെ അവസാനത്തെ ശക്തിയില്ലാത്ത മനുഷ്യൻ, ഇന്ത്യയിലെ അവസാനത്തെ ജീവിക്കാൻ കഴിയാത്ത മനുഷ്യൻ എന്ന് ശക്തിയുള്ളവനും ശബ്ദമുള്ളവനും ജീവിക്കാൻ കഴിയുന്നവനുമാവുന്നു. അന്ന് മാത്രമേ ഇന്ത്യക്ക് യഥാർത്ഥ സ്വാതന്ത്ര്യം കിട്ടുകയുള്ളൂ എന്ന് നൗഖാനിയിൽ നിന്നുകൊണ്ടാണ് മഹാത്മാഗാന്ധി പ്രഖ്യാപിച്ചത്. ഇപ്പോൾ സ്വാതന്ത്ര്യം കിട്ടി എഴുപത്തിയേഴ് വർഷങ്ങൾ പിന്നിട്ടപ്പോൾ ഇന്ന് നമ്മുടെ രാജ്യം എവിടെയാണ് നിൽക്കുന്നത്? കുട്ടികളൊന്ന് ആലോചിച്ചു, നിങ്ങളാണ് ഈ രാജ്യത്തെ ഇനി ഭരിക്കാനുള്ള ആളുകൾ. നിങ്ങളാണ് ഈ രാജ്യത്തിന്റെ ഈ രാജ്യത്തിന്റെ വാഗ്ദാനങ്ങൾ എന്ന് പറയുന്നത് നിങ്ങളുടെ തലമുറയാണ്. അപ്പൊ എന്താണ് ഇപ്പോൾ ഉള്ളത്? നമ്മുടെ രാജ്യത്തൊന്ന് നോക്കുക. ഈ കവികൾ മനുഷ്യ കഥാനുരാഗികൾ എന്ന് പറയും. വരാനിരിക്കുന്ന കാര്യങ്ങൾ മുൻകൂട്ടി കണ്ടു പറയുന്നവരാണ് കവികൾ എന്ന് പറയുന്നത്.
നമ്മുടെ രാജ്യത്ത് നടക്കുന്ന കാര്യങ്ങളെ കുറിച്ചിട്ട് പറഞ്ഞുകൊണ്ട് ഒ എൻ വി കുറുപ്പ് സാറ് എഴുതിയ അതിപ്രശസ്തമായ ഒരു കവിതയുണ്ട്, ശ്യാമിന്റെ പരിശീലനം എന്ന കവിതയുണ്ട്. അതിൻ്റെ അകത്ത് അദ്ദേഹം ചൂ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്. എല്ലാം മറന്നൊന്നുറങ്ങിയ യാമങ്ങൾ എന്നേക്കുമായി അസ്തമിച്ചു പോയി. ഇനി നമ്മിലൊരാളിരുപതില്ലേ മറ്റേയാൾ കണ്ണിമ ചിമ്മാതെ കാവൽ നിന്നിടണം. ഇനി ഞാൻ ഉണർന്നിരിക്കാം, നീ ഉറങ്ങുക എന്നുള്ളതാണ്. ഒരാൾക്ക് ഉറങ്ങണമെങ്കിൽ പങ്കാ.